Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ പൈസയായിട്ട് ചെല്ലാമെന്നൊക്കെ പറഞ്ഞ് നീലിമയെ വിളിച്ചെല്ലാം സെറ്റാക്കി ഫോണും കട്ട് ചെയ്തു. ഇവിടെ നിന്ന് കരച്ചിലോ കരച്ചിലോ ശ്രുതി. അപ്പോഴേക്കും നീ ധൈര്യമായിട്ടിരിക്കുക, നീ പേടിക്കല്ലേ, നീ ധൈര്യമായിട്ട് വീട്ടിലേക്ക് ചെല്ല്, ശ്രുതിക്ക് ഒരു പോറൽ പോലും പറ്റാതെ നിനക്ക് കൊണ്ടുവരാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് മീര ഭയങ്കര സമാധാനിപ്പീര്. അത് കഴിഞ്ഞപ്പോൾ എനിക്കാണെങ്കിലും പേടിയായിട്ട് പാടില്ല മീര, വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവരാരും ഒന്നും അറിയാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ശ്രുതി പറയുക. അങ്ങനെ അതും കഴിഞ്ഞ് ശ്രുതിക്കാണെങ്കിൽ ഞെട്ടലും ചീറ്റലും ഒക്കെ ആയിട്ട് ശ്രുതി വീട്ടിലേക്ക് പോകുക കേട്ടോ. ഈ സമയത്ത് അച്ഛമ്മ അവിടെ ഇരിക്കുന്നു, നമ്മുടെ രവിയേട്ടൻ ചെടി നനയ്ക്കുന്നു, സച്ചി കാറ് നന്നാക്കുന്നു. അപ്പോൾ ഓരോരോ കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചന്ദ്രയാ അവൾക്ക് വളം വെച്ച് കൊടുത്തതെന്നും ആ ധൈര്യത്തിൽ അവളിങ്ങനെയൊക്കെ കാണിക്കുന്നതെന്നും പറഞ്ഞ് അച്ഛമ്മ പറഞ്ഞുകൊണ്ടിരിക്കുക. പോട്ടമ്മ, അമ്മ വിട്ടേക്ക്, ഇനിയിപ്പോൾ അവളെങ്ങാനും വന്നാ അമ്മ ഒന്നും പറയാൻ നിൽക്കണ്ട കേട്ടോ എന്ന് രവിയേട്ടൻ പറഞ്ഞു. അവളെ അങ്ങനെയൊന്നും വിട്ടാൽ പറ്റത്തില്ലല്ലോ, അമ്മയ്ക്ക് പോലും അച്ഛമ്മയുടെ മുന്നിൽ നിൽക്കുമ്പോൾ മുട്ട് വിറയ്ക്കുമെന്നും പാർലറേട്ടത്തി അച്ഛമ്മയെ പേടിയായിട്ട് നടക്കുകയല്ലേ, അപ്പോൾ പേടിയുണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ പറഞ്ഞ് പറ്റിക്കുമായിരുന്നു എന്ന് സച്ചി ചോദിച്ചു. മതി മതിയടാ, നിർത്തിക്കോ നിർത്തിക്കോളാൻ പറഞ്ഞു രവിയേട്ടൻ. ആ സമയത്ത് അന്നേരമാണ് പച്ചക്കറി മീനൊക്കെ മേടിച്ചുകൊണ്ട് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. ആ മോള് വന്നോ? അച്ഛൻ അമ്മ പറയായിരുന്നേ മോള് മുങ്ങിയതാണെന്ന്. അപ്പോഴത്തേക്കും ദേ നമ്മുടെ ശ്രുതി ഇങ്ങനെ പേടിച്ച് വിറച്ചിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. അച്ഛമ്മ ഒന്നും ഇല്ലാത്ത പോലെ ഇങ്ങനെ ഇരുന്ന് ആടുക. മുങ്ങാനോ? അപ്പൊ എവിടെയായിരുന്നു നീ ഇത്രയും നേരമെന്ന് അച്ഛമ്മ ചോദിച്ചു. മാർക്കറ്റിൽ പോയിട്ട് വരാൻ ഇത്രയും സമയം വേണോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ശ്രുതി ഇങ്ങനെ കവറിലേക്ക് നോക്കി നിൽക്കും. രവി നിന്നെ വിളിച്ചായിരുന്നല്ലോ, ഉം നീ എന്തുകൊണ്ടാണ് ഫോൺ എടുക്കാതിരുന്നോ എന്നൊക്കെ അച്ഛമ്മ ചോദിക്കുമ്പം അത് പിന്നെ അച്ഛമ്മ എന്നും പറഞ്ഞ് സോപ്പിടാൻ ഓടി ചെല്ലുക. അത് പിന്നെ അച്ഛമ്മ എൻ്റെ ഫോണേ സൈലൻറ്റ് മോഡിലായിരുന്നു, അങ്കിള് വിളിച്ചത് ഞാൻ അറിഞ്ഞില്ല എന്ന് ശ്രുതി പറഞ്ഞു. അതിനിടയിൽ പാർലറിൽ നിന്ന് സ്റ്റാഫ് വിളിച്ചു, അപ്പോൾ അവിടെ വരെ ഒന്ന് പോവേണ്ടി വന്നു, അതാ വൈകിയതെന്ന് പറഞ്ഞുകൊണ്ട് നുണ പറയുക. അച്ഛൻ വിളിച്ചപ്പോൾ ഫോൺ സൈലൻറ്റ്, പാർലറായിട്ടെത്തി കേട്ടതേ ഇല്ല. പാർലറിൽ നിന്ന് സ്റ്റാഫ് വിളിച്ചപ്പോൾ കേട്ടു എന്ന് സച്ചി പറയുമ്പം അപ്പോൾ സൈലൻറ്റ് മോഡിലായിരുന്നില്ല എന്ന് പറഞ്ഞു. അച്ഛമ്മേ എന്തൊക്കെയോ കള്ളക്കളി ഉണ്ട് കേട്ടോ എന്ന് സച്ചി പറയുക. ചെവി പിടിച്ചെന്നേ വട്ടം കറക്കിയാൽ മതി, സത്യം പറഞ്ഞോളൂ അച്ഛമ്മേ എന്ന് സച്ചി പറയുമ്പോൾ എന്ത് കള്ളക്കളി, പാർലർ വാടക കെട്ടിടത്തിലായിരുന്നല്ലോ, വാടക കൂട്ടി തരണമെന്ന് പറഞ്ഞ് ഓണർ പറഞ്ഞിരുന്നു, അത് കൂട്ടിക്കൊടുക്കാത്തത് കൊണ്ട് അദ്ദേഹം അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കി, അതുകൊണ്ടാണ് ഞാൻ പാർലറിലേക്ക് പോയത് എന്ന് പറയുമ്പോഴേക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക ശ്രുതിയെ. അതെ മീന് സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് അച്ഛമ്മയെന്ന് പറയുമ്പോൾ ഞങ്ങൾ കറിയൊക്കെ വെച്ചു എന്ന് പറഞ്ഞു അച്ഛമ്മ. നീ ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ വീട്ടിൽ വിളിച്ച് പറയണം, മനസ്സിലായോ നിനക്കെന്ന് ചോദിക്കുകയാണ് അച്ഛമ്മ. അല്ല ശ്രുതിയെ ഭക്ഷണം കഴിക്കാൻ കണ്ടില്ലല്ലോ, അവൻ എങ്ങോട്ട് പോയതാണെന്ന് അച്ഛൻ ചോദിക്കുമ്പം അത് എനിക്ക് ഷോറൂമിൽ പോയിരിക്കുകയല്ലേ. അപ്പം ഷോറൂമിലോ എന്ന് അച്ഛമ്മ ചോദിച്ചു. ഇന്ന് കട മുടക്കമാണെന്നൊക്കെ എനിക്ക് അറിയാമെന്ന് അച്ഛമ്മ ശ്രുതിയോട് പറയണം. അവൻ ഷോറൂമിൽ പോവാണെന്ന് കള്ളം പറഞ്ഞ് ഇറങ്ങാൻ നോക്കിയത് കൊണ്ടാണ് അവനെ ഞാൻ പറഞ്ഞു വിട്ടത് എന്ന് അച്ഛമ്മ പറയുമ്പോഴത്തേക്കും ഒന്ന് ഞെട്ടി ശ്രുതിമോള്. മൊത്തം കള്ളത്തരാണല്ലോ അച്ഛമ്മേ എന്ന് സച്ചി. പിന്നെ എല്ലാ കാര്യത്തിലും ഇങ്ങനെ പൊരുത്തമുള്ള ഭാര്യ ഭർത്താക്കന്മാരെ ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നതെന്ന് പറഞ്ഞു. ശ്രുതി നിന്നങ്ങ് ഉരുകുക.
ഷോറൂമിൽ പോയതാണെന്ന് കള്ളം എന്തിനാ പറഞ്ഞേ? ശ്രുതി എവിടെ പോയതാ? സത്യം പറയാൻ പറഞ്ഞു അച്ചമ്മ. അന്നേരത്തേക്കും ശ്രുതിക്ക് ഭയങ്കര ടെൻഷൻ. അപ്പം എനിക്കറിയില്ല എൻ്റെ അച്ചമ്മ, ഞാൻ വിളിച്ചിട്ട് ഫോണും എടുത്തില്ല എന്ന് പറഞ്ഞു ശ്രുതിയെ. അന്നേരത്തേക്ക് ഇവരെല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കുക. നമ്മുടെ ശ്രുതി എന്നിട്ട് അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ ശ്രുതി അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ഓടിച്ചെന്ന്, അച്ചമ്മേ ഈ പാർലറായിട്ട് പറഞ്ഞേക്കാം അച്ചമ്മ വിശ്വസിച്ചോന്ന് ചോദിച്ചു. എടാ എടാ നീ വെറുതെ ഏഷണി കയറ്റി വിട്ടിട്ട് പോകാൻ നോക്കിയടാ. എടാ അപ്പോൾ ഏഷണി ഒന്നും അല്ലച്ചാ, പാർലറേടത്തിന്റെ മുഖഭാവം കണ്ടില്ലേ, എന്തോ പ്രശ്നമുണ്ട്, അതാ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ പറ്റും. പാർലറെടുത്തി ജോലി ചെയ്യാൻ മടിച്ചിട്ട് മുങ്ങിയതാണെന്നാണ് ഞാൻ വിചാരിച്ചത്. കടയുടെ വാടക പ്രശ്നവും കാര്യങ്ങളൊന്നുമല്ല, വേറെ എന്തോ ഒരു പ്രശ്നമുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറഞ്ഞു സച്ചി. അപ്പം അച്ചമ്മ ഇങ്ങനെ ഇരിക്കുക. ആ മുഖം കണ്ടറിയാമെന്ന് സച്ചി പറയുമ്പം, ഏയ് രാവിലെ രണ്ടുപേരെയും ഒന്നിച്ച് കണ്ടതല്ലേ, അവർ തമ്മിൽ ഒരു പ്രശ്നവും ഉണ്ടാകാൻ വഴിയില്ല എന്ന് പറഞ്ഞു. സച്ചി ചോദിച്ചു, ഇനി അവർ തമ്മിൽ എന്തെങ്കിലും അടി വഴക്കുണ്ടായോ എന്ന് ചോദിച്ചപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൾ പറയില്ലേ എന്ന് ചോദിക്കുവാണ്. അപ്പോൾ ശരിയാണല്ലോ എന്ന് അച്ഛനും പറഞ്ഞു കേട്ടോ. ആ ഇനിയിപ്പോൾ എന്തായാലും ഞാൻ അവളെ ഈ വീട്ടിൽ നിന്ന് പുറത്തു വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് അച്ഛമ്മ പറയുക. അപ്പോൾ അത് കേട്ടപ്പോൾ നമ്മൾ സച്ചി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ആന്റണി ആരെയോ ഫോൺ വിളിക്കും. അപ്പോൾ ഞാൻ കരുതിയത് ഇതിൻ്റെ പിന്നിൽ നിങ്ങളായിരിക്കും എന്നാ, അല്ലല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ശരി ഓക്കെ ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അത് പറഞ്ഞ് സംസാരിച്ച് ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ അവരല്ലെന്നാടാ പറഞ്ഞതെന്ന് കൂടെയുള്ള ആളോട് ആന്റണി പറയുമ്പോൾ, ഇനി നീലിമ വേറെ ആർക്കെങ്കിലും ആയിരിക്കും കൊട്ടേഷൻ കൊടുത്തത് എന്നറിയാൻ വേണ്ടി വിളിച്ചല്ലേ എന്ന് ചോദിച്ചു ഇയാൾ. അപ്പോൾ അതെ, അവരൊന്നുമല്ല ഇതിൻ്റെ പിന്നിൽ, ഇതിൻ്റെ പിന്നിൽ വേറെ ടീമാണെന്ന് ആന്റണി പറഞ്ഞു. സുധി അന്വേഷിച്ച് സച്ചി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആന്റണി ഏട്ടൻ രക്ഷപ്പെട്ടു എന്നുള്ള കാര്യം പറയുവാണ്. അല്ല, സച്ചി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ സുധിയെ ഉറപ്പായും തട്ടിക്കൊണ്ട് പോയവരിൽ നിന്ന് അവൻ മോചിപ്പിച്ചെടുക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. നമുക്ക് സച്ചിയെ ഒഴിവാക്കി ആ ഫോട്ടോ എടുത്ത് നമ്മളാണ് അവനെ മോചിപ്പിച്ചതെന്നും പറഞ്ഞ് ശ്രുതിക്ക് അയച്ചു കൊടുക്കാമെന്ന് ഇവൻ ഈ ആന്റണിയോട് പറയുന്നു. നവീൻ ദാസിനെ കൈകാര്യം ചെയ്ത് പോലീസിൽ ഏൽപ്പിച്ചത് സച്ചി, അതിൻ്റെ ഫോട്ടോ എടുത്ത് നമ്മളാണ് അവനെ പോലീസിൽ ഏൽപ്പിച്ചതെന്നും പറഞ്ഞ് ശ്രുതിക്ക് അയച്ചു കൊടുത്തില്ലായിരുന്നോ? അവൾ അത് വിശ്വസിക്കുകയും ചെയ്തില്ലേ? അതുപോലെ ഇതും വിശ്വസിച്ചോളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കൊരു അറ്റ അടിയായിരുന്നു. അപ്പൊ ആന്റണിയേട്ടൻ എന്തിനാ എന്നെ തല്ലിയത്? അതുപോലെയാണോടാ ഇത് എന്ന് ചോദിക്കുക. സച്ചിയോടും വീട്ടുകാരോടും ശ്രുതിയെ തട്ടിക്കൊണ്ട് പോയ കാര്യം ശ്രുതി ഇതുവരെ വീട്ടിൽ പറഞ്ഞിട്ട് പോലും ഇല്ല എന്നും നേരത്തെ അവളത് പറഞ്ഞ് നീ കേട്ടതല്ലേ എന്നും ഈ ആന്റണി ചോദിക്കുക. കഷ്ടം തന്നെ, ഇനിയിപ്പോൾ നമ്മൾ തന്നെ അവനെ കണ്ടെത്തി മോചിപ്പിക്കണമല്ലോ ആന്റണി ഏട്ടാ ചോദിക്കുമ്പം, എടാ നിനക്ക് കിട്ടിയതൊന്നും പോരെ, വാടാ ഇങ്ങോട്ടെന്ന് പറഞ്ഞു വിളിച്ചു. നമ്മളെവിടെ പോകും ആന്റണി ഏട്ടാ? എവിടെ പോകുന്നെന്നോ? ശ്രുതിയെ ശ്രുതിയെ കണ്ടെത്തണ്ടേന്ന് ചോദിച്ചു. എവിടെ നമ്മൾ അന്വേഷിക്കാനാ? എവിടെയെങ്കിലും അന്വേഷിക്കാം. ആ കാറ് പോയ റോട്ടിൽ എൻ്റെ ഫ്രണ്ട്സിനെ കുറച്ച് സ്ഥാപനങ്ങൾ അവർ അവരോടൊക്കെ ചോദിക്കാം, നീ വന്നേന്ന് പറഞ്ഞ ആന്റണി ഇവന്മാരെ വിളിച്ചുകൊണ്ട് പോവുക. അത് കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് നമ്മുടെ അച്ഛൻ വന്നിരുന്നു. അപ്പോഴത്തേക്കും ശ്രീകാന്തും വർഷം അങ്ങോട്ടേക്ക് വന്നു. അച്ഛൻ ഇപ്പോഴേ വന്നിരുന്നു എന്ന് ചോദിച്ചു. ഫുഡ് റെഡിയല്ലേ രേവതി അടുത്ത്, ഞങ്ങൾ എത്തി എന്ന് പറഞ്ഞ് ഒച്ചത്ത് വിളിച്ച് ചോദിക്കുമ്പോഴത്തേക്കും അച്ഛനൊന്ന് ചിരിച്ചു. ഷൂ മാറിപ്പോയി, ശ്രുതി അടുത്തി ഫുഡ് റെഡിയല്ലേ? ആ ഇപ്പം കറക്റ്റ് ആടാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ അച്ഛൻ. അന്നേരം രേവതിയും സച്ചിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ രേവതിയാണ് അടുക്കളയിലെങ്കിലേ ഇങ്ങനെ വിളിച്ചു പോവേണ്ടി വരുമായിരുന്നോ, നമ്മൾ വരുമ്പോഴേക്കും ഭക്ഷണം നമ്മുടെ മുന്നിൽ കാണില്ലേ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിക്കുവാണ് സച്ചി. അപ്പോഴേക്കും ശ്രുതിയും അച്ചമ്മയും ഭക്ഷണമായിട്ട് വന്നു. ശ്രുതിയുടെ മുഖത്താണെങ്കിൽ ഭയങ്കര വിഷമവും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ മുഖമൊക്കെ വല്ലാതിരിക്കുക. അപ്പോൾ ഇതൊക്കെ ഇവെല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ ശ്രദ്ധിച്ചു, മോളെന്താ വല്ലാതിരിക്കുന്നതെന്ന് രവിയേട്ടൻ ചോദിച്ചു. ഒന്നുമില്ല അങ്കിളേന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ ശ്രുതിയെ തന്നെ നോക്കുക. അടുക്കളയിൽ നിൽക്കുമ്പോഴും ഇവൾ ഈ ലോകത്തൊന്നും ആയിരുന്നില്ല, എന്താന്ന് ചോദിച്ചിട്ട് ഇവളിട്ട് പറയുന്നുമില്ല എന്ന് അച്ചമ്മ പറഞ്ഞു. അപ്പോൾ എന്തോ പറ്റി ശ്രുതി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് രേവതി ചോദിച്ചു. അപ്പോൾ എന്തോ പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. അല്ല, ആദ്യമായിട്ടല്ലേ ചേച്ചി വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുന്നേ, അതിൻ്റെ ദേഷ്യവും സങ്കടമൊക്കെ കാണുമെന്ന് വർഷം അന്നേരം പറഞ്ഞു. അതിങ്ങനെ ഉള്ളിൽ കിടന്ന് തിളച്ചു മറിയുന്നതായിരിക്കുമെന്നും ഈ സീരിയലിലെ ചില കഥാപാത്രങ്ങളെ പോലെ അതാ ഈ ഭാവം എന്ന് വർഷ പറഞ്ഞു. എക്സലൻ്റ് ആയിട്ടുണ്ട് കേട്ടോ എന്ന് വർഷ പറയുമ്പോൾ എല്ലാവർക്കും ഒരിത്. അപ്പൊ അച്ചമ്മയോടായിരിക്കും ദേഷ്യം മൊത്തം. അല്ല, ജോലി ചെയ്യിപ്പിച്ച അച്ചമ്മയല്ലേ എന്നൊക്കെ ശ്രീകാന്ത് പറയും. അപ്പൊ അച്ചമ്മ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ശ്രുതിയെ നോക്കിയിട്ട് നിനക്കെന്നോട് ദേഷ്യം ഉണ്ടോടി? അപ്പോൾ എനിക്ക് ആരോടും ദേഷ്യമൊന്നുമില്ല എന്ന് ശ്രുതി പറഞ്ഞു. പിന്നെ എന്താ മോളെ നിന്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നേ? അപ്പോൾ ഒന്നുമില്ല, നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. ആഹാ, നിങ്ങൾ ഭക്ഷണം കഴിക്കാനോ? അപ്പം നീ കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചു അച്ഛൻ. ഞാൻ പിന്നെ കഴിച്ചോളാം, നിങ്ങളൊക്കെ കഴിക്കുന്നു പറഞ്ഞു ശ്രുതി അവിടെ നിന്ന് അങ്ങ് പോയി. ശ്രുതി പോയി കഴിഞ്ഞപ്പോൾ എന്തോ കാര്യമുണ്ട്, പാർലറായിട്ടത്തി തത്ത പറയുന്ന പോലെ പറയണമെങ്കിൽ ഒരു മാർഗമുണ്ടെന്ന് ഈ സച്ചി അച്ചമ്മയോട് പറയാം. അപ്പോൾ ഈ സുധിയേട്ടൻ ശ്രുതിയേട്ടത്തെ കൂട്ടാതെ എവിടെയെങ്കിലും കറങ്ങാൻ പോയിട്ടുണ്ടാകും, അതിൻ്റെ ദേഷ്യം വിഷമമൊക്കെ ആയിരിക്കും ഒരു പക്ഷെ കാണിക്കുന്നതെന്നൊക്കെ പറയുമ്പം ചിലപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കും. ഇത്രയും സമയമായിട്ടും അവൻ ഇങ്ങോട്ടേക്ക് വന്നില്ലല്ലോ എന്ന് അച്ചമ്മ പറയുക. ഏയ് അതൊന്നും അല്ല കാരണം, ശ്രുതിയെ പിണക്കുന്ന കാര്യം ഒന്നും അറിഞ്ഞുകൊണ്ട് അവളുടെ ഹസ്ബൻഡ് ചെയ്യില്ല എന്ന കാര്യം രേവതി പറയുക. എന്നാൽ ഈ ശ്രുതി ഇതെവിടെ പോയി കിടക്കും, അവനത് ഇത്ര നേരിട്ട് വരാത്തേ ശേ എന്നൊക്കെ അച്ഛൻ അച്ചമ്മയോട് ഇങ്ങനെ നമ്മുടെ രവിയേട്ടൻ പറയും. ഇന്ന് കട അവധിയാ, ഇത്രയും സമയം അവൻ എവിടെ പോയതാണാവോ, മോനൊന്ന് വിളിച്ചു നോക്കിയെന്ന് പറഞ്ഞ് ശ്രീകാന്തിനോട് പറഞ്ഞു. ശരി അച്ഛമ്മ വിളിക്കാമെന്ന് പറഞ്ഞു. ഫോൺ എടുത്ത് വിളിച്ചു. ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ എന്ന് പറഞ്ഞു. എന്തായാലും നിങ്ങളെന്തിനാ ഇത്രയും ടെൻഷൻ അടിക്കുന്നത്, അദ്ദേഹം ഇങ്ങ് വന്നോളൂ, എന്തായാലും കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ എന്നൊക്കെ വർഷം ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ സ്വന്തം മക്കളെ കാണാതാകുമ്പോൾ ടെൻഷൻ അടിക്കും അച്ഛനമ്മമാർ, അത് മോളൊരു അമ്മയായാലേ മനസ്സിലാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിങ്ങനെ രവിയേട്ടൻ പറയുക. അപ്പം സച്ചിയുടെ ഉള്ളിൽ കിടന്ന ഒരു ടെൻഷൻ. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ടെന്ന് സച്ചി പറയുമ്പോൾ, നീ ഒരു പോലീസ് നീ പോലീസൊന്നും അല്ലല്ലോ, ഒരു കാർ ഡ്രൈവറല്ലേ, ആ ജോലി അങ്ങ് ചെയ്താൽ മതി, പോലീസിൻ്റെ ജോലിയൊന്നും നീ ചെയ്യാൻ നിൽക്കണ്ട, വന്നിരുന്ന് ഭക്ഷണം കഴിക്കാൻ നോക്കടാന്ന് പറഞ്ഞ അച്ഛമ്മ സച്ചിയെ വഴക്ക് പറഞ്ഞു. അവരെല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുക. അപ്പോഴും സച്ചി ഇരുന്ന് ആലോചിക്കുക എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന്. അപ്പോഴത്തേക്കും ശ്രുതി റൂമിൽ കിടന്ന് ഭയങ്കര ടെൻഷനാണ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഞാൻ ആരോട് പറയും എന്നൊക്കെ ഇങ്ങനെ ആ ഒരു ഇതിൽ. അത് കഴിഞ്ഞ് പിന്നെ നീലിമ ഇങ്ങനെ തോക്കും പിടിച്ചിങ്ങനെ സുധിയുടെ അടുത്ത് നിന്ന് സുധിയെ ഇങ്ങനെ പറഞ്ഞു ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അതിനുശേഷം ഫുഡ് കഴിക്കുന്ന കാര്യങ്ങളൊക്കെ പറയുവാണ്. ഇവനെ അറിയാൻ കുറച്ച് കഴിയുമ്പോൾ ഇവൻ ഇവൻ്റെ ആവശ്യങ്ങളെല്ലാം പറയുമെന്ന് പറയുമ്പോഴത്തേക്കും ഇയാൾ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല മേഡം എന്നാ ഗുണ്ടകൾ പറയുക. അതേ, ഇവനെപ്പറ്റി നിങ്ങൾക്കാർക്കൊന്നും അറിയാത്തത് കൊണ്ടാ, ഇവിടെ ചപ്പാത്തി കാണത്തില്ലേ, അത് അവനെടുത്ത് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ദേ അവർ ഭക്ഷണം കൊടുക്കാൻ പറയുമ്പോഴത്തേക്കും സുധി അവിടെ കിടന്ന് പിന്നെ ബഹളം വെക്കുക, അടിച്ചതിൻ്റെ ചെവുക്കല് പൊളിക്കും, മര്യാദയ്ക്ക് പറയുന്ന കേൾക്കടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ദേഷ്യപ്പെടുവാണ് അവരെ. അപ്പോൾ ഈ തോക്കിലേക്ക് സുധി ഇങ്ങനെ നോക്കിയപ്പോൾ ഇത് എന്താണ് നീ നോക്കുന്നത്, ഇത് പൊട്ടുന്ന തോക്ക് തന്നെ, സംശയം ഉണ്ടോ നിനക്ക്, കാണിച്ചറിഞ്ഞോടാ എന്നൊക്കെ ഇങ്ങനെ അവർ ചോദിക്കുക സുധിയോട്. സുധി പേടിച്ച് വിറച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ.
അപ്പൊ എന്താ സുധി ഇത്? ഏ നീ എത്ര സന്തോഷത്തോടെ പാട്ടും പാടിയാ ഞങ്ങളുടെ കാറിനടുത്തേക്ക് വന്നതെന്നാ ചേട്ടന്മാരിങ്ങനെ സുധിയോട് ചോദിക്കുന്നു. സുധി നേരുന്നങ്ങ് കരയുവാണ്. നിന്റെ ആ മൂടൊക്കെ എവിടെ പോയി സുധി? ഏ കാശ് കൊടുത്തില്ലെങ്കിൽ എന്തായാലും നിന്നെ കൊല്ലും, അത്രയല്ലേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. അതിനെന്തിനാ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ, അതിന്റെ ആവശ്യം എന്താന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും സുധി ഇങ്ങനെ കിടന്ന് ഉരുകുക. എന്താ നീ പറഞ്ഞേ? ഏ ഇവൻ പാട്ട് പാടിയെന്നോ? പാട്ട് പാടി കാറിൻ്റെ അടുത്തേക്ക് വന്നെന്നോ? ഇങ്ങനെ ഇവനൊരു കഴിവുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ നീലിമ പറയുമ്പോഴത്തേക്ക് അവന്മാർ വിവരങ്ങളെല്ലാം പറയണം. നീ ഏതാടി എന്നെ കുരങ്ങ് കളിപ്പിക്കുകയാണോ എന്ന് സുധി അന്നേരം നീലിമയോട് ചോദിച്ചു. മേഡം പാട പാടാൻ പറഞ്ഞു നീലിമ. അപ്പം മേഡം പാടാൻ പറഞ്ഞു കേട്ടില്ല, പാടടാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും സുധി, എന്തേ ഇതുവരെ നിന്റെ വൈഫ് വിളിച്ചത് വിളിച്ചിട്ടില്ല, അവൾ ക്യാഷുമായിട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നൊന്നുമില്ല, നീ നല്ലൊരു പാട്ട് പാട്, നമുക്കതൊക്കെ ആസ്വദിച്ച് അങ്ങനെ ഇരിക്കാം, എന്നിട്ട് സന്തോഷത്തോടെ മരിക്കാമെന്നൊക്കെ പറഞ്ഞു, പാടറാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ സുധി അവിടെ ഇരുന്ന് പാട്ട് പാടുക. അപ്പം അങ്ങനെ സുധി പാട്ടും പാടി അങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് ആന്റണി അവിടെ സുധി അന്വേഷിച്ച് നടക്കുക. വണ്ടിക്കാരോട് ഒക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നടക്കപ്പോഴത്തേക്കും ശ്രുതി അങ്ങ് വിളിച്ചു, ആന്റണി എന്തെങ്കിലും വിവരം കിട്ടിയോ ആന്റണി എന്നും ചോദിച്ചു. ആന്റണി സുധിയെപ്പറ്റി എന്തെങ്കിലും അറിയാൻ കഴിഞ്ഞോ? അപ്പം ഞങ്ങൾ ആ ഏരിയ മുഴുവൻ പരിശോധിച്ചു, അങ്ങനെ ഒരു വണ്ടി പോലും ആൾക്കാർക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് പോലീസിലേക്ക് കാര്യം ഏൽപ്പിച്ചാലോ എന്ന് ആന്റണി ചോദിക്കാം. അയ്യോ അതൊന്നും വേണ്ട, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സുധിയെ നഷ്ടപ്പെടാൻ പാടില്ല എനിക്ക്, എൻ്റെ ജീവനാണ് എൻ്റെ സുധി എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ എന്തായാലും അവനെ കണ്ടെത്തും, നീ ടെൻഷൻ അടിക്കാതിരിക്കാനൊക്കെ പറഞ്ഞു ആന്റണി. എന്നിട്ട് കൂട്ടുകാരനുമായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നു ഈ ആന്റണിയെ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ വർഷ രേവതിയുടെ മുടി ചീകി കൊടുക്കുക. പതുക്കെ പതുക്കെ ഇങ്ങനെ കൊഴി ചീകി എൻ്റെ മുടി മൊത്തം കൊഴിഞ്ഞു പോകുമെന്നൊക്കെ ഇങ്ങനെ നേരെ രേവതി പറയും. അപ്പോൾ സച്ചി ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ സച്ചേട്ടൻ ഇതൊക്കെ ചെയ്താൽ ശരിയാവില്ല, ഞാൻ തന്നെ ചെയ്താലേ ശരിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വർഷ. അപ്പോൾ സച്ചേട്ടൻ ഇതൊക്കെ കൃത്യമായിട്ട് ചെയ്യാറുണ്ടെന്നും ഇനി നിന്റെ പെരുമാറലും കൂടെ താങ്ങാൻ എൻ്റെ മുടിക്ക് വയ്യ എന്ന് രേവതി പറഞ്ഞു. സച്ചേട്ടൻ തലമുടിയൊക്കെ ചീകി തരുമായിരിക്കും, പക്ഷെ രാത്രി കെട്ടുവെക്കണമെന്നൊന്നും സച്ചേട്ടൻ അറിയില്ലല്ലോ എന്നൊക്കെ വർഷ രേവതിയോട് പറഞ്ഞു കേട്ടോ. സച്ചി ഇതൊക്കെ ഇങ്ങനെ നോക്കുക. ഈ വീട്ടിൽ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത് ചേച്ചിയാ. ചേച്ചി ഇടപെട്ടില്ലായിരുന്നെങ്കിലേ എനിക്ക് ശ്രീകാന്തിൻ്റെ ഭാര്യയായിട്ട് ഇങ്ങോട്ട് വരാൻ കൂടി കഴിയില്ലായിരുന്നു എന്നുള്ള കാര്യമൊക്കെ വർഷ പറയുവാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് സച്ചി ഇങ്ങനെ നിൽക്കണം. അന്ന് നടന്ന കാര്യങ്ങളെപ്പറ്റിയൊക്കെ സച്ചി ആലോചിക്കുക. അപ്പോൾ ചേച്ചിക്ക് വയ്യാതായപ്പോൾ എനിക്കൊന്ന് സഹായിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് വർഷ പറയുവാണ്. എൻ്റെ ജോലി തിരക്കുകൾ അത്രയ്ക്ക് കൂടുതലായതുകൊണ്ടാണ് ഏത് സമയത്താണ് സ്റ്റുഡിയോയിൽ നിന്ന് വിളി വരുന്നതെന്ന് പോലും അറിയില്ല എന്നൊക്കെ രേവതി രേവതിയോട് വർഷ പറയണം. പറയുമ്പോൾ ചെന്ന് ചെയ്തു കൊടുത്തില്ലെങ്കിൽ അവൾ അവർ വേറെ ആളെ നോക്കുമെന്ന്. അവസരവും കാത്തേ ഒരുപാട് പേര് പുറത്ത് നിൽക്കുന്നുണ്ടേ, അതാണേ. അപ്പം അതൊക്കെ എനിക്ക് അറിയാം വർഷേ. ഏത് രംഗത്താ മത്സരം ഇല്ലാത്തതെന്ന് രേവതി ചോദിച്ചു. നിന്റെ ശബ്ദത്തിന് ആവശ്യക്കാരുള്ളപ്പോൾ നീ പരമാവധി ജോലി ചെയ്ത് സമ്പാദിക്കണമെന്ന് പറഞ്ഞു രേവതി. അത് കാണാനാ എനിക്കും ഇഷ്ടം. അങ്ങനെ ഇവർ ചേട്ടത്തി അനിയത്തിയും കൂടെ നല്ല സന്തോഷമായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നു. നീ എനിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലെങ്കിൽ എനിക്കൊരു പരാതിയില്ല വർഷേ, നീ രക്ഷപ്പെടുന്നത് കണ്ടാൽ മതി. ഏതായാലും നിന്റെ വാക്കുകൾ മാത്രം മതി. നിന്റെ സ്നേഹത്തോടെയുള്ള വാക്കുകൾ നീ പറഞ്ഞു, എനിക്കതൊക്കെ മതി, അതൊക്കെ കേൾക്കാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു രേവതിയെ. അങ്ങനെ സച്ചി ഇതൊക്കെ കണ്ടിങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. എന്ന് ഒച്ച കേൾപ്പിക്കുമ്പോഴത്തേക്കും ഇവരിങ്ങനെ സച്ചിയെ നോക്കി. ഓ ആ കൊള്ളാലോ എന്നും പറഞ്ഞു രേവതി ഇങ്ങനെ വർഷയ്ക്ക് കാണിച്ചു കൊടുക്കുന്നു. അപ്പോഴത്തേക്കും സച്ചി ഇവരുടെ അടുത്തേക്ക് വന്നു.
അപ്പോൾ അങ്ങനെ രേവതിയും വർഷയും അതുപോലെ സച്ചിയും കൂടെ വർത്താനമൊക്കെ പറഞ്ഞു. നമ്മുടെ വർഷ എന്നിട്ട് അവിടെ നിന്ന് പോയി. സച്ചി എന്ന് രേവതിയുടെ അടുത്തിരുന്നു. എന്നിട്ട് പിന്നെ വർഷയുടെ കാര്യങ്ങളൊക്കെ പറയുന്നു. രണ്ടുപേരും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുവാണ്. പിന്നെ രേവതിയുടെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയെപ്പറ്റിയൊക്കെ പറയുന്നു. ഇങ്ങനെ കഥ പറഞ്ഞിരുന്നാൽ മതിയോ, കിടന്നുറങ്ങണ്ടേ എന്നൊക്കെ ചോദിച്ചു. പിന്നെ നമുക്ക് കിടക്കണം എന്ന് രേവതി പറഞ്ഞു. പിന്നെ ഇന്നിനിയിപ്പം നമുക്ക് ബാക്കി കഥയൊക്കെ മാറ്റി വെക്കാമെന്നും പറഞ്ഞു. സച്ചി രേവതിയും ഇങ്ങനെ വീൽ ചെയറിൽ ഉന്തി ഇങ്ങനെ റൂമിലേക്ക് പോകുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുകയും ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോട് നിർത്തുന്നു. ടാറ്റാ.